Y S R Congress party അധ്യക്ഷൻ ജഗൻമോഹൻ റെഡ്ഡിയുടെ അടുത്ത അനുയായി ആയി അറിയപ്പെടുന്ന വിജയ് സായി റെഡ്ഡി രാഷ്ട്രീയം വിടാനും രാജ്യസഭാ അംഗത്വം രാജിവെക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. വൈ എസ് ആർ പി സിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ് വിജയ് സായി റെഡ്ഡി. ഇതോടെ ബി ജെ പിക്ക് അവരുടെ ഒരു അംഗത്തെ നഷ്ടമാവുകയാണ്. അതായത് പ്രത്യക്ഷത്തിൽ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ ശത്രുവാണ് ജഗനെങ്കിലും അങ്ങ് ദേശീയ തലത്തിൽ ജഗൻ ബി ജെ പി അനുയായിയായി തന്നെയാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ നഷ്ടം അത് modi യുടെ കണക്ക് പുസ്തകത്തിലേക്ക് എഴുതി വെക്കുന്നതാണ് നല്ലത്. താൻ ഒരു ഒരു പാർട്ടിയിലും അംഗത്വം എടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജി പറഞ്ഞത്. പക്ഷേ ഈ രാജിക്ക് പിറകിൽ മറ്റൊരു സത്യം കൂടിയുണ്ട്. സ്വകാര്യ കാക്കിനാഡ സ്പോർട്സിന്റെ ഉടമകളെ അവരുടെ ഓഹരികൾ ത്രോ എവേ വിലയ്ക്ക് വിൽക്കാൻ നിർബന്ധിച്ചു എന്നാരോപിച്ചുകൊണ്ട് ഇ ഡി റെഡ്ഡിയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആഴ്ചകൾക്ക് ശേഷമാണ് ഈ രാജി എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ടി ഡി പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിച്ച എസ് ഐ ടി പ്രകാരം ഓഹരി വിൽപ്പന അനുകൂലമാക്കാൻ നിർബന്ധിതരായി. കേസിൽ ഇ ഡി ഏതാനും ആഴ്ചകൾക്ക് മുൻപ് റെഡ്ഡിയോട് ഓഫീസർമാർക്ക് മുന്നിൽ ഹാജരാകാൻ ഉത്തരവിട്ടു. അതിനിടെ റെഡ്ഡി ബി ജെ പിയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾ പരന്നു. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ജഗൻ ജയിലിൽ കിടന്നപ്പോഴും ജഗന്റെ അടുത്ത് നിന്നവരിൽ ഒരാളാണ് അദ്ദേഹം. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന് ബി ജെ പിയിൽ ചേരാനുള്ള ഓഫർ ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഇ ഡിയുടെ വിളിപ്പിക്കലും ഇപ്പോൾ രാജി വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലോക്സഭാ സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ബി ജെ പി പിന്തുണച്ചിരുന്നത് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായിരുന്നു. ടി ഡി പിയുമായിട്ട് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ചന്ദ്രബാബു നായിഡുവിന്റെ കുടുംബവുമായി തനിക്ക് നല്ല ബന്ധമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് രാജിവെച്ചിരിക്കുന്നത്. ടി ഡി പിയുമായിട്ട് എനിക്ക് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ചന്ദ്രബാബുവിന്റെ കുടുംബവുമായി എനിക്ക് വ്യക്തി വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. പവൻ കല്യാണുമായി ദീർഘകാലത്തെ സൗഹൃദമുണ്ട്. ഇതൊക്കെ പറഞ്ഞായിരുന്നു രാജിക്കത്ത് തയ്യാറാക്കിയത്. Reddy Y S R P C general secretary, Y S R P C M P Y V സുബ്ബറെഡ്ഡിയുടെ മകൻ Y Vikrant Reddy, Aurobindo pharma promoter P Sarath Chandra Reddy എന്നിവർക്കെതിരെ Andhra Pradesh C I D lookout note circular പുറപ്പെടുവിച്ച ഒരു മാസത്തിന് ശേഷമാണ് വിജയ് സായി റെഡ്ഡിയുടെ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ജഗന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണോ Aurobindo real and infrastructure private limited വഴി കെ എസ് പി എൽ നിർബന്ധിത ഏറ്റെടുത്തു എന്ന കാക്കിനഡ സീ പോർട്സ് ലിമിറ്റഡിന്റെ മുൻ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ കർണാട്ടി വെങ്കടേശ്വര റാവുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഡിസംബർ രണ്ടിന് എഫ് I ആറിൽ ഇവർ പേരെടുത്തത്. മോഹൻ റെഡ്ഡി പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേസെടുത്തതിന് ആന്ധ്രാപ്രദേശിലെ എൻ ചന്ദ്രബാബു നായിഡു സർക്കാരിനെ Y S R P C വിമർശിച്ചിരുന്നു. എന്തായാലും വന്നവനും നിന്നവനും ഒക്കെ കൊള്ളാം, പക്ഷേ ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കി എടുക്കുന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ഭൂരിപക്ഷം കുറഞ്ഞ ബി ജെ പി ഇമ്മിണി വല്ലാതെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.